ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് ചെങ്കുളം ബോട്ടിംഗ് സെന്റർ ഈ ബോട്ടിംഗ് സെന്റർ പ്രവർത്തിക്കുന്ന ചെങ്കുളം ജലാശയത്തിനു സമീപം ആനച്ചാൽ ചെങ്കുളം വെള്ളത്തുവൽ റോഡിനോരത്താണ് മാലിന്യ നിക്ഷേപം തകൃതിയായി നടക്കുന്നത് പലയിടത്തും ചാക്കിൽ കെട്ടി ഉൾപ്പെടെ മാലിന്യം നിക്ഷേപിച്ചിട്ടുണ്ട് ഇരുട്ടുമറിയാക്കി രാത്രി കാലത്താണ് മാലിന്യ നിക്ഷേപം നടക്കുന്നതെന്ന് പറയപ്പെടുന്നു മാലിന്യം കുമിഞ്ഞതോടെ പലയിടത്തും ദുർഗന്ധം സ്ഥിതിയും ഉണ്ടാവും നമ്മൾ വെള്ളം ആനച്ചാലിങ്ങനെ നടന്നു വന്ന റോഡിൽ കൂടെ നടന്നു പറയാന് പറ്റത്തില്ല ബേസ്റ്റ് തള്ളി അതുപോലെ മണമാണ് മൊത്തം ഈ പഞ്ചായത്തിൽ കിടക്കുന്നത് നമ്മൾ രാവിലെ നടക്കാൻ ഞങ്ങൾ ഒത്തിരി ആൾക്കാരെ ഇവിടെ ഇറങ്ങുന്നുണ്ട് നടന്ന് മൂക്ക് പൊത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ റോഡിൽ കൂടെ നടക്കുന്നത് അതിന് പഞ്ചായത്ത് ഒരു ക്യാമറ പിറ്റുകയോ എന്തെങ്കിലും ചെയ്താൽ അത് ആരെ കൊണ്ടുവന്ന് ഇടണേന്നൊക്കെ അറിയാം അതിന് ഗ്രാമപഞ്ചായത്തിൽ പറഞ്ഞാൽ അവർക്ക് ചെയ്യാനോ അതിനുവേണ്ടി ഒരു മെമ്പർമാർ വർക്ക് ചെയ്യാനോ സെക്രട്ടറിയോ പ്രസിഡന്റോ ഇതിനു വേണ്ടി സാധിക്കില്ല മാലിന്യ നിക്ഷേപത്തിനെതിരെ കർശന ഉണ്ടായില്ലെങ്കിൽ പ്രദേശത്ത് മാലിന്യ നിക്ഷേപം നിർബാധം തുടരും അണക്കെട്ടിന്റെ ക്യാഷ്മെന്റ് ഏരിയ ആയതിനാൽ പകൽ സമയത്ത് പോലും ആളുകളുടെ സാന്നിധ്യം കുറവാണ് ഈ സാഹചര്യം മുതലെടുത്താണ് മാലിന്യം നിക്ഷേപിക്കാനുള്ള ഇടമായി പ്രദേശത്തെ ഉപയോഗിക്കുന്നത് മഴക്കാലമാകുന്നതോടെ നിക്ഷേപിക്കപ്പെടുന്ന മാലിന്യം മാലിന്യമൊഴുകി ജലാശയത്തിലെത്താൻ സാധ്യത നിലനിൽക്കുന്നു മൂന്നാറിലേക്കുള്ള വിനോദസഞ്ചാരികൾ വന്നുപോകുന്ന പാതിയോരം മാലിന്യമുക്തമായി സൂക്ഷിക്കാനുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം ന്യൂസ് ഇടുക്കി